ഹലോ കൂട്ടുകാരെ, ആസ്ട്രേലിയൻ അത്തിപ്പഴം കണ്ടോ? വീട്ടിലാണെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, അവിടുന്ന് പറിച്ച് കഴിക്കുമായിരുന്നു. അതേപോലെ തന്നെയാണ് ഇതും. നല്ല മധുരമുണ്ട്. തിന്നു കഴിയുമ്പോൾ ഇടയ്ക്ക് മണൽ പോലെ നല്ല ക്രിസ്പി, നല്ല കടിക്കാനേ. പഴം കഴിഞ്ഞ് പഴം പ്ലഷ് പ്ലഷായിട്ട് പഴമുണ്ട്, അതിനുള്ളിൽ തരി തരിയായിട്ട് നല്ല രസമുണ്ട് തിന്നാൻ, നല്ല മധുരമുണ്ട്, ഗുണങ്ങളേറെയാണ്. അത്തിപ്പഴം വെള്ളത്തിൽ തലേദിവസം രാത്രി ഇട്ടിട്ട് പിറ്റേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ആ വെള്ളവും അത്തിപ്പഴവും കൂടെ കഴിച്ചാൽ പൈൽസ് രോഗം മാറുമെന്നാണ് പറയുന്നത്. ഒരു മാസം ഇങ്ങനെ കഴിച്ചാൽ പൈൽസ് രോഗം മാറുമെന്ന് പറയുന്നേക്കാം. കണ്ടോ, നല്ല ക്രിസ്പിയാണ് പഴമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മണൽ പോലെ നല്ല ടേസ്റ്റായിട്ട് കടിക്കാനുമുണ്ട്. കേരളത്തിൽ വീട്ടിൽ ഞങ്ങൾ രണ്ടെണ്ണം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് അഞ്ചെട്ട് പഴങ്ങളൊക്കെ ഉണ്ടായി. ഒരെണ്ണത്തെ അഞ്ചെട്ടെണ്ണം വെച്ചുണ്ടായി, രണ്ടെണ്ണത്തിലും ഉണ്ടായി. അത് ഞങ്ങൾ പറിച്ചു. ഇതുപോലെ തന്നെ പഴം, ഇത്ര കളറില്ല കേട്ടോ പുറം തൊലിക്ക്. ഇത് തൊലി കളയാതെ തിന്നാവേ, ഇതേപടിയാണ് തിന്നാൻ, കഴുകി വൃത്തിയാക്കിയിട്ട്. നല്ല ടേസ്റ്റ്, പോഷക ഗുണങ്ങളുണ്ട്. പഴയ കാലത്ത് ബൈബിളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, അത്തിപ്പഴം കഴിക്കുന്നതിനെപ്പറ്റി, അത്തിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. ബൈബിൾ വായിച്ചിട്ട് വായിച്ചവർക്കിതറിയാം. ആസ്ട്രേലിയൻ പിഗ് അത്തിയാണ് ഇത്. ആസ്ട്രേലിയൻ നട്ടു വളർത്തി ഉണ്ടാക്കുന്നതാണ്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച, വീട്ടിൽ ഞങ്ങൾ നട്ടു വളർത്തുന്നുണ്ട് കേരളത്തിലെ. നല്ല മധുരമാണ്.